ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഈ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി ഞാനൊരു 30 വട്ടം വോയിസ് കൊടുക്കും. ആ സമയത്ത് ഇസബെല്ല വന്നിരുന്ന് അങ്ങനെ എന്നെ ചിരിപ്പിക്കുമായിരുന്നു. നല്ലൊരു വഴക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇപ്പോഴും അവളെന്നെ ചിരിപ്പിക്കാൻ അടുത്തിരിപ്പുണ്ട്. ഇന്ന് ഞാനൊരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകണത്. നമ്മൾ ഉത്സവത്തിനോ പെരുന്നാളിനോ ഒക്കെ ബാക്കി വന്ന സേമിയ ഉണ്ടെങ്കിൽ ആ സേമിയ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളെന്താ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കണം. അതിന് മുമ്പ് നമ്മൾ എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ ജീരകം കൂടി ചേർക്കുന്നു. ജീരകം നല്ലൊരു ഫ്ലേവറാണ്. ജീരകം കൂടി ചേർത്തതിന് ശേഷം കരിയുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു തക്കോലത്തിൻ്റെ ഒരു സ്റ്റാർ അനൈസ് എന്നൊക്കെ പറഞ്ഞ ആ ഒരു സ്പൈസ് ഉണ്ടല്ലോ, അതൊന്നിടും. അപ്പോൾ ഒരു നല്ല ഒരു ഫ്ലേവർ കിട്ടും. അതിനുശേഷം ഇതെല്ലാം ഒന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് വെളുത്തുള്ളിയും കൂടി ചേർക്കുക. ചതച്ച് വെച്ച വെളുത്തുള്ളിക്കും ഇഞ്ചിക്കും ശേഷം ഞാൻ ചുവന്നുള്ളിയും ചേർത്തു. പിന്നെ ഒരല്പം ക്യാരറ്റും ഞാൻ ചേർത്തു. ക്യാരറ്റ് അധികം വേണ്ട, കുറച്ച് മതി. ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്തു. ഉള്ള സാധനങ്ങൾ, ക്യാരറ്റ് ഇല്ലെങ്കിൽ മുരിങ്ങയിലയാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഏതെങ്കിലും ഒന്ന് മതി, ഓപ്ഷനല്ല. മുരിങ്ങയിലോ ക്യാരറ്റോ ബീൻസോ പയറോ, പുഴുങ്ങി വെച്ച പയറുണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല, കടലയാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ അതെല്ലാം കൂടി ചേർത്ത് പിന്നെ നമ്മുടെ അമ്മയുടെ ഗുണ്ടുമുളക്, നമ്മുടെ ആ ഒരു സിഗ്നേച്ചർ മുളക് അതുകൂടി ചേർത്ത് കൊടുത്ത് പിന്നെ അരിഞ്ഞു വെച്ച തക്കാളി, കറിവേപ്പില എന്നിവ ചേർത്ത് ഇനി എല്ലാം ഒന്ന് ഇളക്കി സംയോജിപ്പിക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കണം, സംയോജിപ്പിക്കണം. നല്ല ചാറുള്ള തക്കാളിയായിരുന്നു. ഇന്നും ക്യാമറാമാൻ പണിമുടക്കിലാണ്, അതുകൊണ്ടാണ് ഞാൻ തന്നെ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇപ്പോഴാണ് ക്യാമറാമാൻ ഒന്ന് കൂട്ടായത്. അങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിനുശേഷം ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുകയാണ്. എപ്പോഴും മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് വെജീസിന് ഒത്തിരി നല്ലതാണ്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്തു. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ വിഷാംശങ്ങളുണ്ടെങ്കിൽ മാറിക്കിട്ടും. അതിനുശേഷം ഞാനതെല്ലാം ഇളക്കി നന്നായി ഒന്ന് വറ്റി വരുന്നവരെ കാത്തിരുന്നു. പിന്നീട് ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്നത് പോലെ തന്നെ നാരങ്ങ അരമുറി ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ലെമൺ ജ്യൂസ് നന്നായിട്ട് സ്ക്യൂസ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി അതിനെ ഒന്ന് യോജിപ്പിക്കണം. ഉള്ളി നന്നായിട്ട് അങ്ങനെ വരണ്ട് വന്നതിന് ശേഷം മസാലയൊക്കെ ഒന്ന് റെഡിയായപ്പോൾ ഞാൻ അല്പം പരലുപ്പും കൂടി ചേർത്ത് കൊടുത്തു. പരലുപ്പ് ചേർത്തതിന് ശേഷം ഞാൻ ഒരു 1.5 ഗ്ലാസോളം ചൂടുവെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തു. അതൊന്ന് ഇളക്കി അത് തിളച്ച് വന്നപ്പോഴത്തേക്ക് ചൂടാക്കി വെച്ചിരുന്ന, നേരത്തെ തന്നെ വറുത്ത് വെച്ചിരുന്ന സേമിയല്ല വേർമിസലി കൂടി ചേർത്ത് കൊടുത്തു.
വേർമിസിലി കൂടി ചേർത്ത് നന്നായിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. അതിനു മുമ്പ് നമ്മൾ ആ തവിയുടെ അറ്റം വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടത് ജ്യൂസസുമായിട്ടൊക്കെ ഒന്ന് മിക്സാവും. അതിനുശേഷം ഇളക്കി കൊടുത്തു. നല്ല രീതിയിലൊന്ന് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തു. എന്തായാലും പട്ടി ഇപ്പോൾ ഇത് കേൾക്കുന്നുണ്ട് ഞാനിവിടെ പറയുന്നത്. അവനും വ്ളോഗിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ എല്ലാം ഒന്ന് നല്ല രീതിയിൽ ദൂരേക്ക് കൂട്ടി വെക്കാതെ ഒന്ന് പരത്തി വിവിധ ഭാഗങ്ങളിലേക്കായിട്ട് നീക്കി വെക്കുമ്പോൾ ഇടയ്ക്കൊക്കെയുള്ള വെള്ളം ജലാംശം നന്നായിട്ട് വറ്റും, പ്രത്യേകിച്ച് ചട്ടിയാകുമ്പോൾ. ഇനി അതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ ഒരു ചട്നി ഉണ്ടാക്കണമല്ലോ, എരിവും പുളിയുമുള്ള ക്രാൻബെറി, ഈത്തപ്പഴം, ഒരു സവാള, നാരങ്ങ നീര്, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ഞാൻ ആ എണ്ണയിൽ വഴറ്റിയ 2 ഗുണ്ടുമുളക് അതിൽ നിന്ന് ഇതിലേക്ക് എടുത്തിരുന്നു. അപ്പോൾ ക്രാൻബെറി എന്ന് പറയുന്നത് വൈറ്റമിൻ സിയും യൂറിൻ ഇൻഫെക്ഷൻസ് കുറയ്ക്കുകയും കിഡ്നി ഫ്രണ്ട്ലിയാണ്. ഈത്തപ്പഴം അയൺ റിച്ചാണ്, ഫൈബർ റിച്ചാണ്. അതുപോലെ തന്നെ പച്ചമുളകെന്ന് പറയുന്നത് വൈറ്റമിൻ സിയും അതുപോലെ നമുക്ക് നല്ല ഇമ്മ്യൂണിറ്റി റെസ്പോൺസ് തരുന്ന ഒരു ഘടകമാണ്. നാരങ്ങയും അങ്ങനെ തന്നെ അരമുറി നാരങ്ങ നീരും ചേർത്ത് വെള്ളം ഒട്ടും ഒഴിക്കാതെ ഇവരെല്ലാം കൂടി ഒന്ന് അല്പം ഉപ്പും ചേർത്ത് ഒന്ന് അടിച്ചെടുക്കണം. ഒന്ന് 4 കറക്ക് കറക്കിയാൽ മതി. അല്പം വെളിച്ചെണ്ണ കൂടി ചേർത്താൽ ഒരു നാടൻ രുചി ലഭിക്കും, അധികം എരിവുണ്ടാവുകയില്ല. അതൊന്ന് കറക്കിയെടുത്തു. അതൊന്ന് കറക്കി എടുക്കാനുള്ള തത്രപ്പാടിലാണ്, ഒറ്റ കൈ കൊണ്ടല്ലേ. അതൊന്ന് കറക്കി നന്നായിട്ട് പേസ്റ്റായി എടുത്തു. ക്രാൻബെറി ഡേറ്റ് ചട്നി തയ്യാർ. നല്ല ടേസ്റ്റിയാണ്. മധുരവും പുളിയും നല്ല എരിവും എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു പ്രത്യേക ടേസ്റ്റാണിത്. അതും അല്പം ഉപ്പുമാവും സേമിയയുടെ ഈ ഉപ്പുമാവും ഞാൻ അല്പം എടുത്തു. അതിനോടൊപ്പം തന്നെ അല്പം ചട്നി കൂടി എടുത്ത് ഇസബെല്ലയ്ക്ക് സെർവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതെടുത്തിട്ട് ഇസബെല്ലയ്ക്ക് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നിലക്കടലയോ കടലയോ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു വിഭവമാണ്. നൂഡിൽസ് അല്ല, നമ്മുടെ നാടൻ സേമിയ കൊണ്ടുള്ളത്.